എന്റെ കക്ഷി കുറ്റക്കാരനല്ല എന്ന് കോടതിക്ക് ബോധ്യമായ സ്ഥിതിക്ക് എന്റെ കക്ഷിയെ വെറുതെ വിടണമെന്ന് ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു.
സാറേ, ഇതൊക്കെ കോടതിക്കകത്ത് പറയേണ്ട കാര്യമല്ലേ, ഇവിടെ പറയേണ്ട കാര്യമുണ്ടോ?
അവിടെ ചെന്ന് പറയാൻ ആ പുള്ളിക്കാരെ സമ്മതിക്കത്തടാ പോയി എതിർകക്ഷി വക്കീല്.
ആര്? ആ അതേ കിടക്കുന്നത്.
അല്ലാതെ പിന്നെ ഏയ്, അതുപോലെ നാളെ ഒരു ഭയങ്കര പ്രമാദമായ കേസിന്റെ വിസ്താരമുള്ളതാണ് കേട്ടാ.
ഏത് കേസിന്റെ?
ഈ മോശം കേസില്ലേടാ.
സാറെന്തിനാണ് ഈ മോശം കേസൊക്കെ ഏറ്റെടുക്കാൻ പോകുന്നത്?
മോശം കേസോ?
പിന്നെ മോശം കേസോ?
ഡാ മോൻസൺ കേസ്.
അതന്നെ കേസാ അത്.
ഈ പഴയ സാധനങ്ങളൊക്കെ പോളിഷ് ചെയ്ത് പുതുക്കി അടിച്ചൊരു കക്ഷിയില്ലടാ, അയാൾക്കുള്ള കേസ്.
അപ്പൊ ഈ പഴയ സാധനമൊക്കെ പുതുക്കി അടിച്ചു കഴിഞ്ഞാൽ കേസാവോ?
ഭയങ്കര കേസല്ലടാ പോയി.
അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മിമിക്രിക്കാരെ മുഴുവൻ കേസാക്കി അകത്ത് കൊണ്ടുവരുമല്ലോ.
ആന്തിന്
അമ്മാരല്ലേ ഇപ്പൊ ഏറ്റവും പുതിയ പഴയ സാധനം എല്ലാം അവിടെ പുതുക്കി ഇപ്പൊ അടിച്ചോണ്ടിരിക്കുന്നത്. ആ,
നീ പഴയതിട്ടടിക്കാതെ ഈ പന്ന നീ ആര്? നീ
ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നത്.
എന്താ കാര്യം?
എൻ്റെ പേര് വാവു.
അതൊരു വലിയ കാര്യമാ കേട്ടോ.
ഓ ആ, എൻ്റെ പൊന്നു സാറേ, എൻ്റെ ഭാര്യ സാറിനൊരു പിരിക്കാൻ വേണ്ടി ഒരു കാശ് തന്നിട്ടില്ലായിരുന്നോ?
എടാ അതല്ലേ ചോദിച്ചത്, നീ വന്ന കാര്യം എന്താന്ന്? അത് എന്റെ കയ്യിലല്ല തരേണ്ടത്, കോഴിയുടെ അടിയിൽ കൊണ്ട് വെക്കണം വിരിയിക്കാൻ വേണ്ടിയുള്ളത്.
പിന്നെ എന്നതിന് പിരിയിക്കാനല്ല, ഞാൻ എൻ്റെ ഭാര്യയില്ലേ എന്നോട് വേർ പിരിയാൻ വേണ്ടി സാറിൻ്റെ ഒരു കേസ് കൊണ്ട് തന്നിട്ടില്ലായിരുന്നോ?
ഏ തന്നു സരള, തന്നു.
ആ തന്നായിരുന്നു.
ആ ഓ ബാബു.
ആ സർലയുടെ ഭർത്താവാണ് ഞാൻ. അല്ല വാവു.
എടാ ബാബു, നീ ഇവിടെ വന്നതിന്റെ കാര്യം എന്താന്ന് ചോദിച്ചത്?
ഓ, എൻ്റെ പൊന്നു സാറേ, ദൈവത്തെ ഓർത്ത് എന്നെ അവളെ പിരിപ്പിക്കരുത്. എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്.
പിരിക്കത്തില്ല,
അതുകൊണ്ട് ആ കേസ് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കി തരണം.
നിന്നെ ഒഴിവാക്കിയൊക്കെ തരാം.
ആ
നീ ഭയങ്കര വെള്ളവടിയാന്നാണ് ആ കൊച്ചു അതിനകത്ത് പറഞ്ഞേക്കുന്നത്. നീ വെള്ളം അടിക്കൂടെ?
ഒഴിക്കേ വിഴുന്നുണ്ട്, അങ്ങ് അഴിച്ചേക്കാം.
ഞാൻ എടുത്തങ്ങ് വെച്ചുതരാം നിനക്ക്. അതല്ല പറഞ്ഞത്, നീ ഭയങ്കര വെള്ളവടിയാണ് പ്രശ്നമാണെന്നാണ് ആ പെങ്കൊച്ച് പറഞ്ഞേക്കുന്നത്.
പിന്നെ എന്റെ സാറേ പ്രശ്നമായത് കാരണം ഞാനിപ്പം വെള്ളമടി നിർത്തി.
അത്
വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ JCBയാ.
JCBയോ?
ആ ഈ JCB എന്ന് പറയുന്ന ഈ മണ്ണ് മാന്തുന്ന ചപ്പ് വലിക്കുന്ന സാധനമില്ലേ, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുപോലാ ഞാൻ.
ഓ, വെള്ളം അടിച്ചില്ലെങ്കിലോ?
ഇലക്ട്രിക് സ്കൂട്ടറാ, വരുന്നതും അറിയത്തില്ല പോകുന്നതും അറിയത്തില്ല, ഇങ്ങനെ അങ്ങ് പൊക്കോളൂ ഇങ്ങനെ.
എങ്ങനെ വെച്ചാ ആര് കിടുക്കാക്കിയടാ.
പിന്നെ ഞാൻ അങ്ങനെയാണത്. ആ അതെ,
അങ്ങനെയാണല്ലേ. പക്ഷെ നീ വെള്ളം അടിക്കാനുള്ള കാരണം എന്താ?
എന്റെ പൊന്നു സാറേ ഭയങ്കര കുറ്റപ്പെടുത്തലാ എന്നെ.
ആര്?
ഞാൻ പെണ്ണ് വെളുപ്പുള്ള ഞാൻ രാവിലെ പണി കഴിഞ്ഞ് വീട്ടിലോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര കുറ്റപ്പെടുത്തൽ.
എന്തിന്?
ഇത് കേൾക്കുമ്പോൾ എനിക്ക് കലിയേറിട്ട് ഞാൻ ഷാപ്പിൽ പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വന്നിട്ട് പിന്നെ കയറിയിരിക്കുമ്പോൾ പിന്നെയും കുറ്റപ്പെടുത്തൽ.
ഈ സംഭവം എന്ത് പറഞ്ഞാണ് ഇവള് കുറ്റപ്പെടുത്തുന്നത്?
വെള്ളം അടിക്കുന്ന കാര്യം പറഞ്ഞോണ്ട്.
അപ്പം നീ ഭയങ്കര വെള്ളമടിയാന്നോ?
അയ്യോ, വെള്ളമടിയൊന്നും ഇല്ല, ചുമ്മാ പറയുന്നതേ.
അത് ഈ ചെറുപ്പക്കാരാകുമ്പോഴത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
വേറൊരു കാര്യമുണ്ട്, ഒരെണ്ണം അടിക്കും.
ഏതൊരു ചെറുപ്പക്കാരും ഒരെണ്ണം അടിക്കാം.
സാറ് കുപ്പിയുടെ മേൽവശം മാത്രമേ കണ്ടുള്ളൂ, അടിവശം കണ്ടില്ല.
ഇത് അടിവശം ഒരു ലിറ്റർ അടിച്ച് കയറ്റിട്ടാണോ നീ അതൊന്നും പറയുന്നത്?
ദേ ഇരിക്കുന്നു. എന്റെ പൊന്നു
ഇങ്ങനെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആ പെങ്കൊച്ച് നിന്റെ വീട്ടിനടുത്ത് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ആര്?
ആ നിന്റെ വന്ന ഭാര്യ.
എന്റെ പൊന്നു സാറ്, ദൈവത്തെ ഓർത്ത് ആ സ്റ്റേഷനിലെ പരാതി എങ്ങനെയെങ്കിലും ഒന്ന് പിൻവലിച്ചു തരണം, എങ്ങനെയെങ്കിലും ഒന്ന് ഊരി തരണം.
ഇത് സിമ്പിൾ അല്ലടാ, ഞാൻ ഒരു നീ അവിടെ നില്ലേ
എന്റെ ഉടുപ്പൂരിന്റെ കാര്യമല്ല പറഞ്ഞത്, ആ കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരി തരുന്ന കാര്യമാണ് പറഞ്ഞത്.
കേസിന്നെ കൂരി തരാം.
ആ
പക്ഷെ നിന്റെ പെണ്ണുമ്പിള്ള വേറൊരു കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാ എന്താ?
എന്തു പറഞ്ഞു?
നിനക്ക് എഴുത്തുമാനെ അറിയാം അവിടെ?
അതറിയത്തില്ല സാറേ.
ആ ഇതാ അവിടെ പറഞ്ഞു, എഴുത്തുമാനെ അറിയത്തില്ല, അയാൾ കോടതി വരട്ടെ അവിടെ നാട്ടിക്കതാ പറഞ്ഞേക്കുന്നത്.
ആ അയ്യോ അങ്ങനെ പറയില്ല, എനിക്ക് എഴുതാൻ അറിയത്തില്ലെന്നുള്ളൂ, വായിക്കാൻ അറിയാം.
എടാ എഴുതാൻ അറിയാത്ത ഒരുത്തിന് വായിക്കാനും അറിയത്തില്ല.
ആര് പറഞ്ഞു? സാറിന് എഴുതി നോക്ക്, ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാമല്ലോ.
കോടതി ടെസ്റ്റ് ചെയ്യുവേ.
അത് ഓക്കെ, എഴുതി നോക്കി ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം.
ഒരു കാര്യം ചെയ്യാം, ഞാൻ എഴുതട്ടെ, നീ അതെല്ലാം വായിക്കണം കേട്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും വായിക്കും.
വായിക്കണേ.
ആ വേണ്ട, ചിലപ്പോ കണ്ടാല. ആപ്പിൾ വായിലടാ.
ആപ്പിള്
ഞാൻ എഴുതിയപ്പോ നീ കണ്ട, അതുകൊണ്ട് ഇനി ഞാൻ കാണാതിരുന്നല്ലേ, കാണാതിരുന്നപ്പോ നീ എങ്ങനെ പറയുന്നറിയാല്ലേ?
ഇല്ല. പോ.
ഓറഞ്ച്. ഇത് വായിലടാ.
ഓറഞ്ച്.
ആ, ഇപ്പഴെനിക്കൊരു കാര്യം മനസ്സിലായത്.
എന്നാ
ഞാൻ ഇപ്പൊ എഴുതിയപ്പോഴാ ഉറക്കെ പറഞ്ഞോണ്ട് എഴുതി, അപ്പൊ നീ കേട്ട്.
ആ
ഇനി ഞാൻ പറയാതെ എഴുതും. നീ എങ്ങനെ വായിക്കാന്ന് എനിക്കറിയണല്ലേ.
അയ്യോ, പെട്ടു പെട്ടു. പിന്നെ
ഈ എഴുതിയൊക്കെ നീ വായിക്കാത്തിരി പാടുപെടുമോനെ, നീ എരിപിരി കൊള്ളും കിടന്ന്.
ആ
ഈ ഇത് എഴുതിയേക്കുന്ന റംബുട്ടാൻ എന്നുള്ള വാക്ക് നീ വായിക്കുമെങ്കിൽ നീ പറയുന്ന വായിച്ചാൻ തരും.
റംബൂട്ടാൻ.
ആ മതി, ഈ ബ്രില്യൻസ് മതി.
ആ ആണാ,
ഇത് വെച്ച് നിങ്ങൾ രണ്ടുപേരും ഞാൻ ഒരുമിപ്പിക്കും, ഉറപ്പായിട്ട് ഒരുമിപ്പിക്കും.
അത് മതി, എനിക്കത് ഒരുമിപ്പിച്ച് കിട്ടിയാ മതി. അല്ല സാറേ, ഞാൻ വന്നപ്പോ തൊട്ട് നോക്കി ഈ കോട്ട് എന്തിനാ ഇവിടെ ഇട്ടിരിക്കുന്നത്?
ഈ കോട്ടോ ഇതിന്റെ ഉപയോഗം ആസ്ഥാനത്ത് കയറി ചോദിക്കരുത്, അടിച്ചിട്ട് ചെവുക്കനും ഞാൻ പോയിക്കാം പറഞ്ഞേട്ടോ.
ആ, ഇതെന്റെ ഉപയോഗം എന്തോ അത്? അതിനാ
ഇതിന്റെ ഉപയോഗം ഞാൻ നിന്റെ പിന്നെ പറഞ്ഞുതരാം, സമയം കിട്ടും പറഞ്ഞേടാ. വേറൊന്നുമല്ല, ഈ കോട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പുല്ലിന്റെ ഊട്ടയും കാണുന്നില്ല.
ആ
ആ ഊട്ട കണ്ട് എടാ, ഇത് ഞങ്ങൾ ഈ കോടതി വക്കീലന്മാരുന്ന് ബോറടിക്കുമ്പോണ്ടല്ലേ ഇത് ഞങ്ങളിങ്ങനെ എടുത്തിട്ട് ഈ ഓടി ഓടി വരുമ്പോ നമ്മൾ വിയർക്കത്തില്ലയോ?
ആ ആ വേർക്കും.
വിയർത്ത് പനി പിടിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ?
എന്ത് ചെയ്യും?
ഇതിങ്ങനെ തലവഴിയെ ഇട്ട് മൂടിയിരുന്ന് ആവി പിടിക്കും.
ആ ഷൂ എന്നോട് അല്ല, ഇവിടെ അങ്ങോട്ട് ആവി പിടിക്കുന്നെന്ന് പറഞ്ഞു.
എവിടെ കയറി പോന്ന്? നിനക്ക് ആവി പിടിക്കുന്ന കാണണോടാ?
അയ്യോ വേണ്ട, കാണണ്ട.
ഓടി വന്ന് കയറാതെ 9 മണിക്ക്, രാത്രി 9 മണിക്ക് പൂട്ടാൻ പോകുന്ന വിവരത്തില്ല.
പിന്നെ സാറ്
ആവശ്യമില്ല, ഇതിനടക്കോട്ട് വന്നു. ഒരു മിനിറ്റ് കേട്ടാ, ഫോൺ വരുന്ന.
ആ
അയ്യോ, അത് നിനക്ക് തന്നെ മനസ്സിലായടാ.
ഭാര്യയായിരിക്കും അല്ലേ? ലോകത്തുള്ള സകലമാന ആണുങ്ങളുടെയും ഭാര്യമാര് വിളിക്കുമ്പോൾ ഇതേ എക്സ്പ്രഷൻ മാത്രമേ ഉള്ളൂ. അയ്യോ, കറക്റ്റ് എക്സ്പ്രഷൻ ആയത്.
ഭയങ്കര പ്രശ്നമാണ് വീട്ടിൽ.
അയ്യോ, എന്നാണ് എൻ്റെ വീട്ടിലും ഭയങ്കര പ്രശ്നമാണ് സാറേ.
അങ്ങനെ
സാറേ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഈ കൊടുങ്കാറ്റ് വരുമ്പോൾ നമ്മൾ പെരയ്ക്കകത്ത് ഇറങ്ങിക്കത്തില്ലേ?
ഞാൻ ഇറങ്ങിക്കത്തില്ല, എന്റെ ഭാര്യനെ ഇറക്കി നിർത്തും.
ആ അതെന്തിനാ?
എടാ, ഈ കൊടുങ്കാറ്റ് വരുമ്പോ അതിനെ തടയുന്ന ചുഴലിക്കാറ്റിനെ കൊണ്ടേ പറ്റൂ.
പുകുച്ചു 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 പുകുച്ചു.
ഒരു പുകുച്ചോ?
ആ ഈ കൗണ്ടർ അടിക്കുമ്പോഴത്തേന് ഈ മ്യൂസിക് വേണമെങ്കിലേ പഞ്ച് കിട്ടത്തുള്ളൂ അവിടെ.
എടാ, നീ ആവശ്യമില്ലാത്ത അടുത്ത് അതൊന്നും പറയരുത്, പറഞ്ഞേട്ടല്ലോ.
ആ ആ അതെന്നാ പറഞ്ഞ കാര്യം.
ആ നീ നീ നീ
അയ്യോ വേണ്ട വേണ്ട, എൻ്റെ പൊന്നു സാറേ, ദൈവത്തെ ഓർത്ത് എൻ്റെ ഭാര്യനെ ഒന്ന് ഒരുമിപ്പിച്ച് തരണം. എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അവളെൻ്റെ ജീവൻ്റെ ജീവൻ, അതുകൊണ്ടാ.
അവൾ ഇത്രയൊക്കെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞ് നീ നടന്നിട്ടും നിനക്ക് അവളോടുള്ള സ്നേഹം ഉണ്ടല്ലോടാ.
ആ
നിന്റെ ഈ മനസ്സിനെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കാണ്ടാ.
അയ്യോ, എൻ്റെ മനസ്സിൻ്റെ അല്ല, അവള് തൊഴിലുറപ്പിന് പോയിട്ട് വേണം എനിക്ക് വീട്ടിൽ ഇരുന്ന് മാക്ക് മാക്കുന്ന തിന്നാൻ.
പിന്നെ
അല്ലാതെ പിന്നെ രണ്ടെണ്ണം അടിക്കണം തോന്നിയാ സാറിൻ്റെ വീട്ടിൽ വന്നാൽ സാർ എനിക്ക് പൈസ തരുമോ?
അപ്പൊ മോന് മൊത്തത്തിൽ പറഞ്ഞ വിയർപ്പിന്റെ അസുഖമുണ്ട്.
അത് തന്നെയാണ്.
നീ കുറച്ചുമ്പോ ചോദിച്ചോടെ ഈ കോട്ടിന്റെ ഉപയോഗം എന്താന്ന്.
എന്തായിരുന്നു?
ഇപ്പോഴാണ് എനിക്ക് എന്റെ ഉപയോഗം മനസ്സിലായത്.
എന്തോന്നു?
എടാ, ഈ മരിച്ച വീടുകളിൽ വലിച്ചു കീറി കെട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വക്കീലുമാരി തുണിയും കൊണ്ട് നടക്കുന്നത്.
ആണാ, അതെന്റെ ഇവിടെ ആരാ മരിച്ചത്?
നീ ഇപ്പം തന്നെ ഞാൻ കൊല്ലുമല്ലോ നിന്നെ ഇന്ന് ഞാൻ.
ഞാനാലും മരിച്ചില്ലല്ലോ. I object your honour.
Objection sustain.
അതെന്താ ഇവിടെ പറയുന്നേ?
എടാ, നീ അത് പറയുമ്പോ ഞാനിത് പറയണം, അതാണ് ലോജിക്ക്.
അതാണോ?